Mysore വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Mysore സിറ്റിയിലുള്ള സ്നോ സിറ്റി പാർക്ക് എന്ന് പറയുന്ന ഒരു ഒരു സ്ഥലം. അതായത് നല്ല ചൂടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണ തീരുമാനിച്ചു Mysore മൃഗശാലക്ക് തൊട്ട് മുൻപിലായിട്ടാണ്, അതായത് ബസ് ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറം, റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്നര കിലോമീറ്റർ ദൂരം ഉണ്ടാവും അങ്ങോട്ട് ഈ ഒരു സ്നോ സിറ്റി തീം പാർക്ക്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലാണ് ഈ ഒരു പാർക്കിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. അടി ഒരു moscow mocow ടൗണിൽ ഇത് ഇതിൻ്റെ ഒരു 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 സിറ്റുവേഷൻ എങ്ങനെയാണോ ആ രീതിയിലാണ് മഞ്ഞ് വീഴുന്നത്, മഞ്ഞ് വീഴ്ച, അതേപോലെ ഇരുട്ട്, പിന്നെ ഒരുപാട് എക്യുപ്മെൻസുകളുള്ള ഒരു അടിപൊളി സ്നോ സിറ്റി പാർക്കാണ് ഇവിടെ. ഇവിടെ കയറണം. ഇതിൻ്റെ ഒരു മുൻപിൽ തന്നെ നല്ല അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളും അതേപോലെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ഒന്ന് കയറി ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാൻ പോയി. പക്ഷേ ഫുഡ് നമുക്ക് വലിയ ഹോട്ടലൊക്കെ കയറിയെങ്കിലും നമുക്കൊരു സുന്ദരമായൊരു ഫുഡ് അനുഭവമല്ല ഉണ്ടായത്. വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ മൈസൂരുകാർക്ക്, അതായത് കന്നഡക്കാർക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഫീസ്, പുറത്തുള്ളവർക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് നാനൂറ്റൻപത് രൂപ ഫീസ് കൊടുക്കണം. പിന്നെ ക്യാമറയുടെ ചാർജ്, മൊബൈൽ കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോലും അൻപത് രൂപ ചാർജ് കൊടുക്കണം. പിന്നെ അതോടൊപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ സൂക്ഷിക്കുന്ന ലോക്കറിന് അമ്പത് രൂപ വേറെ, പിന്നെ നമ്മൾ സോക്സ് ഇല്ലെങ്കിൽ സോക്സ് വേറെ വാങ്ങണം. അങ്ങനെ ഞങ്ങൾക്കൊരു അഞ്ഞൂറ്, ഒരാൾക്കൊരു അഞ്ഞൂറ് രൂപക്ക് മുകളിലാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് നിരക്ക് വന്നത്. മുക്ക നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരത്തെ ഒരു അടിപൊളി അനുഭവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഞങ്ങളിതൊക്കെ റെഡിയാക്കി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഞങ്ങളൊരു മൂന്നേ മുക്കാൽ സമയത്താണ് അവിടെ ഇതിൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കലൊക്കെ വേണ്ടി എത്തുന്നത്. അപ്പോൾ നാല് മണിക്ക് ഷോ ആരംഭിക്കും. ഞങ്ങളുടെ ഡ്രസ്സുകളും ഗ്ലൗസൊക്കെ മേടിച്ച് ഞങ്ങൾ റെഡിയായി ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോൾ അവിടെ ഒരു സെൽഫ് സെൽഫി പോയിൻ്റ് ഉണ്ട്. അതേപോലെ നമ്മളിങ്ങനെ ഒരു moscow നദിക്കരിയിൽ ഒരു moscow സിറ്റിയിൽ ഇങ്ങനെയുള്ള ഒരു ഒരു മഞ്ഞ് വീഴുന്നൊരു മേഖലയിലേക്ക് പോയാൽ എങ്ങനെയുണ്ടാവും, അതേപോലെയുള്ളൊരു ഒരു ഫീലിംഗാണ് അവിടെ. അതിൻ്റെ ഒരു മഞ്ഞിൻ്റെ ഗുഹയുണ്ട്, ആ ഗുഹേൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, അതോടൊപ്പം തന്നെ അങ്ങനെ ബൈക്കിൽ കറങ്ങൽ, ഇങ്ങനെ ഒരുപാട് ബോൾ കളി, ഇങ്ങനെ ആളുകളിങ്ങനെ മഞ്ഞെടുത്ത് ഇങ്ങനെ എറിയും. ഒരു പതിനായിരം ചതുരശ്ര അടി വിസ്തീർണം സ്ക്വയർ ഫീറ്റിലുള്ള വളരെ വലിയൊരു ഇതിലാണ് ഈ ഒരു സ്നോ സിറ്റി പാർക്ക് ഉള്ളത്. അതോടൊപ്പം അതിൻ്റെ മുകളിൽ നിന്ന് കയറിയിട്ട് ഇങ്ങനെ അടിയിലേക്ക് സ്പീഡിൽ വരാവുന്നതും സ്പീഡിലല്ലാതെ വരാവുന്നതുമായ സംവിധാനങ്ങളുണ്ട്. പിന്നെ നല്ല ഡി ജെ ഡാൻസൊക്കെ വെച്ചിട്ട് ആളുകളിങ്ങനെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ പറ്റുന്നൊരു ഇനമാണ്. Mysore വരുമ്പോൾ നമ്മൾ നിർബ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു സ്നോ സിറ്റി പാർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മുൻപ് അവിടെ പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് അനുഭവങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു അധ്യാപകൻ മുമ്പ് അവിടെ കഴിഞ്ഞ ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളുടെ കൂടെ ടൂർ അവിടെ വന്നതുകൊണ്ട് തന്നെ മൂപ്പര് രണ്ടാമതൊന്ന് ഫീൽ ചെയ്യാനുള്ളൊരു എന്താ പറയുക, സെക്കൻഡ് ടൈം വാച്ചബിൾ ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കയറിയില്ല. ഏതായാലും ഞാൻ ഇതാദ്യമായിട്ടാണ് Mysore വന്നിട്ട് ഇങ്ങനെ ഈ സ്നോ സിറ്റി പാർക്കിൽ കയറുന്നത്. അതിലൊരു നമ്മുടെ നാട്ടിലെ ചൂടത്തു നിന്നൊക്കെ ഒന്ന് മാറി നല്ലൊരു ഒരു തണുപ്പനുഭവം ഉണ്ടാവട്ടെ എന്ന് കരുതി. കയ്യുമ്മേ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മഞ്ഞിൽ നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ മഞ്ഞൊക്കെ എടുത്ത് വരികയാണെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആ ഒരു ഗുഹൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു അനുഭവങ്ങളൊക്കെ വളരെ നല്ല ഒരു ഒരു അടിപൊളി അനുഭവങ്ങളാണ്. പിന്നെ ഡാൻസ് ആടി സന്തോഷം. ഒരു മുക്കാൽ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ചായ ഉണ്ട്. ചായക്ക് അവിടെ അൻപത് രൂപ കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫ്റ്റീരിയ ഉണ്ട്, അതിൽ ചായക്ക് അൻപത് രൂപയാണ്. അപ്പം നല്ല തണുപ്പത്ത് അടിപൊളിയായിട്ട് ചായ കുടിച്ച് ഏതായാലും ഇവിടെ വരുമ്പോൾ സ്നോ സിറ്റി പാർക്കൊന്ന് മിസ് ചെയ്യരുത്. അടിപൊളി അനുഭവം.